ഒരുദേശത്തിന്റ പേരിലറിയപ്പെടുന്ന ഒരു മാങ്ങാക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അത് കേൾക്കുമ്പോഴേ അറിയാം മാങ്ങാക്കറിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന്. രുചിയിലും മണത്തിലും എല്ലാം വളരെ പ്രത്യേകതയുള്ളൊരു മാങ്ങാക്കറിയാണ്. ആ ദേശത്തെ വിശേഷങ്ങൾക്കും കല്യാണങ്ങൾക്കും എന്ത് വിശേഷം നടന്നാലും അവിടെ പ്രധാനപ്പെട്ട കറികളിലൊന്നാണ് ഈ മാങ്ങാക്കറി. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. അതുപോലെ തന്നെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം കേട്ടോ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. പ്രസ് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. മാങ്ങാക്കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. സാമാന്യ വലിപ്പമുള്ള പുളിയുള്ളൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാള, മീഡിയം സൈസിലൊരു സവാള എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായി മൂന്ന് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മാങ്ങ എല്ലാം നമ്മൾ തൊലി കളഞ്ഞ് കഴുകിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിത്തിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ ഒന്ന് പിന്നെ വിനാഗിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ മാങ്ങായി പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചേക്കാം. കറി വയ്ക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കടായിക്കകത്തോട്ട് നമ്മൾ ഒരു സവാള എടുത്ത് വെച്ചില്ലേ, അത് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞത് വേണേ. കൂടെ തന്നെ നമ്മുടെ പച്ചമുളക് കീറിയതുകൂടി ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈവച്ച് വേണം മിക്സ് ചെയ്യാൻ. നല്ലപോലെ ഞെരടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ കൈവച്ച് നല്ലപോലെ ഞെരടി മിക്സ് ചെയ്യാം. കൈ എരിക്കുമെന്നുണ്ടെങ്കിൽ കയ്യിലൊരു ഗ്ലൗസ് ഇടുന്നത് നല്ലതായിരിക്കും. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികൾ ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവച്ച് നേരത്തെ നമ്മൾ കൈവച്ച് നല്ലപോലെ ഞെരടി മിക്സ് ചെയ്ത പോലെ ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരും. ഉള്ളിയിൽ ഇതെല്ലാം പിടിച്ച് വരുന്നത് നല്ലപോലെ പിടിക്കണം. അതിനുവേണ്ടിയാണ് നല്ലപോലെ മിക്സ് ചെയ്യുന്നത്.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് തേങ്ങാപ്പാലിൽ നിന്ന് രണ്ടാമത്തെ പാലൂടെ ഒഴിച്ച് രണ്ടാം പാലൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കൈവച്ച് മിക്സ് ചെയ്യാമെങ്കിൽ കൈവച്ച് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിതിപ്പം പാലൂടെ ഒഴിച്ചുകൊണ്ട് കൈവച്ചാണ് മിക്സ് ചെയ്യുന്നത്. നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പേ വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അടുപ്പേ വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ശകലവും കൂടെ ഒന്ന് പറ്റി വരുന്ന സമയത്ത് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കണം. ഇത്തിരിയും കൂടെ ഒന്ന് പറ്റി വരട്ടെ. ഇവിടെ കറി ഇവിടെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. പച്ചമുളക് ഉള്ളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങ ആ നീരോട് ചേർത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ എന്നിട്ടൊന്നും ഇളക്കി കൊടുക്കാം. ഈ മാങ്ങായോട് ചേർന്ന് വേവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. ഇത് വെന്തങ്ങ് ഉടഞ്ഞു പോകുന്ന മാങ്ങ അല്ല കേട്ടോ. ഇങ്ങനെയുള്ള മാങ്ങ വേണം കറിക്ക് നല്ലത്. നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ നല്ലപോലെ തിളച്ച് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ ഒരുപാടങ്ങ് തിളയ്ക്കരുത്. പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടായി വരികയേ ചെയ്യാവുള്ളൂ. ചൂടായി അങ്ങ് മിക്സാക്കി എടുക്കണം. പാലൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കരുത്. നല്ലപോലെ ഒന്ന് പാലൊഴിച്ചിട്ട് ചൂടാവുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ട് കറി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. കറി ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങയുടെ പുളിയും കൂടെ ഇറങ്ങിയപ്പം ഉപ്പ് ഇത്തിരിയും കൂടി വേണം. ഒരു ശകലം, ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പ് കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫാക്കണം, തിളയ്ക്കരുത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഇറക്കി വയ്ക്കാം. ഇനി ഒരു നല്ലൊരു താളിപ്പ് കൂടെ ഒഴിച്ചാൽ നമ്മുടെ കറി സൂപ്പറായിട്ട് നമുക്കുണ്ട്. താളിപ്പ് വേണം. താളിപ്പും കൂടെ ഒഴിച്ചാലേ കറിക്കായിട്ട് ടേസ്റ്റ് വരുത്തുള്ളൂ. ഇനി നമുക്ക് കറി ഇറക്കി വെച്ചിട്ട് താളിപ്പ് തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാനിനകത്തോട്ട് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായപ്പോൾ ഇത്തിരി കടുവിട്ട് കൂടെ രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിനകത്തോട്ട് മുകളിലോട്ട് നമുക്ക് താളിപ്പൂടെ ഒഴിച്ചു കൊടുക്കാം. താളിപ്പൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്കമാലിക്കാരുടെ മെയിൻ കറികളിലൊന്നാണ് ഈ മാങ്ങാക്കറി. അവർ ഏത് വിശേഷത്തിനും കല്യാണത്തിനായാലും പാലുകാച്ചിനായാലും എന്ത് വിശേഷം നടന്നാലും ആ വിശേഷങ്ങളിൽ ഈ കറി ഒഴിച്ചുകൂടാത്തൊരു കറിയാണ് അങ്കമാലിക്കാരുടെ മാങ്ങാക്കറി. ഇപ്പം മാങ്ങാ സീസൺ ആണല്ലോ. ഈ വിഷുവിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അങ്കമാലിക്കാരുടെ മാങ്ങാക്കറി എങ്ങനെയുണ്ടെന്നു അറിയാമല്ലോ. നമ്മളൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. നേരത്തെ മാമ്പഴപ്പുളിശ്ശേരിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. ഇപ്പം മാങ്ങാ സീസൺ ആണല്ലോ. പിന്നെ നാളെ വിഷുവായിട്ട് എല്ലാവർക്കും ഒന്ന് മാങ്ങാക്കറികളൊക്കെ വെച്ച് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നല്ലൊരു വിഷു എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ആശംസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിഷു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.
I guess you're really good at saying what you mean. Suppress my feelings, 'cause I know what's best for me. Feel short of confidence.